കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. EDITING Shereej Poonoor. കുറച്ചു നേരം അവൾക്കൊപ്പം ഇരുന്ന് സംസാരിച്ച ശേഷം ഈശോ അവളുടെ റൂമിലേക്ക് പോയി. കണ്ണൻ അതിനടുത്തുള്ള റൂം തന്നെ കൊടുത്തു. റൂമിൽ കയറി ഡോറടച്ചുകൊണ്ട് ഈശോ ചുറ്റും നോക്കി. അവളുടെ റൂം ഒരു മാറ്റവുമില്ല. അന്ന് ഇറങ്ങിപ്പോകുമ്പോൾ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയുണ്ട് ഇന്നും. അവളുടെ കണ്ണുനീർ മാത്രം കണ്ട അവളുടെ ലോകം, അവളുടെ മാത്രം ലോകം. ഈശുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. പഴയ കുറേ ഓർമ്മകൾ മനസ്സിലേക്ക് തികട്ടി വന്നു. സാരി പോലും മാറ്റാതെ അവൾ ആ ബെഡിലേക്ക് കിടന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. അവസാനമായി ആ ബെഡിൽ കിടന്ന് ഞെരങ്ങിയത്, കൈയും കാലുമിട്ടടിച്ചത്, വേദന കൊണ്ട് പുളഞ്ഞത്, അവസാനം രുദ്രന്റെ നെഞ്ചിൽ കിടന്ന് അലമുറയിട്ട് കരഞ്ഞത്. ഈശു കണ്ണുകൾ തുടച്ചുകൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റു. ടേബിളിൽ വെച്ച ബാഗ് എടുത്ത് അവളുടെ ഫോൺ കയ്യിലെടുത്തു. പ്രതീക്ഷിച്ച പോലെ തന്നെ രുദ്രന്റെ കോള് വന്നിട്ടുണ്ട്. ഈശു ബെഡിലേക്കിരുന്നു കൊണ്ട് അവന്റെ നമ്പറിൽ തിരിച്ചു വിളിച്ചു. ഫോൺ എടുത്ത പാടെ അവന്റെ ശബ്ദം അവളുടെ ചെവിയിൽ പതിഞ്ഞു. ഈശു ഒരു ചിരിയോടെ ബെഡിലേക്ക് കിടന്നു. ഇച്ച ഉറങ്ങുമായിരുന്നോ? ഒന്ന് കിടന്നു. നീ എവിടെയായിരുന്നു? താഴെ എല്ലാവരും ഉണ്ടായിരുന്നു. സംസാരിച്ചിരുന്നപ്പോൾ സമയം പോയത് അറിഞ്ഞില്ല. സങ്കടവും സന്തോഷവും നിറഞ്ഞു നിന്നിരുന്ന അവളുടെ വാക്കുകളിൽ രുദ്രനൊന്നും മിണ്ടിയില്ല. അവളുടെ അവസ്ഥ അവനും അറിയാമായിരുന്നു. കുഴപ്പമൊന്നുമില്ലല്ലോ, ക്ഷീണമുണ്ടോ? ഇല്ല. കുറച്ചു നേരം കിടന്നുറങ്ങിക്കോ, യാത്രയൊക്കെ ചെയ്തല്ലേ. കണ്ണനെവിടെ? രുദ്രന്റെ ആ ചോദ്യം കേട്ടതും ഡൈനിങ് ടേബിളിലെ ആ രംഗം അവൾക്ക് ഓർമ്മ വന്നു. അവളുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. നല്ല കഴിച്ച് കയറ്റിപ്പോയി കിടന്നിട്ടുണ്ട്. ഇനി ഉച്ചക്കുള്ള കഴിക്കാൻ സ്ഥലം ഉണ്ടാവും. ചിരിയോടെ ഈശു പറയുമ്പോൾ രുദ്രന്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. ചെക്കനെപ്പോഴും നിന്റെ ഒപ്പം ഉണ്ടാവും. എന്നാലും നീ അവനൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പുറത്തേക്കൊന്നും ഇറക്കണ്ട, പരിചയമില്ലാത്ത സ്ഥലമല്ലേ. രുദ്രൻ പറയുമ്പോൾ അവളൊന്ന് ചിരിച്ചു, പിന്നെ ഒന്ന് മൂളി. എന്നാ കുറച്ചു നേരം കിടന്നു. ശരി ചാ. ഇനി എന്നാ വരിക? ഇന്ന് വരുമോ? പ്രതീക്ഷയോടെയുള്ള അവളുടെ ചോദ്യം ഇല്ലെന്ന് പറയാൻ അവന് കഴിഞ്ഞില്ല. ഉറപ്പില്ല, നോക്കട്ടെ. ശരി വെച്ചോ. രുദ്രൻ പറഞ്ഞതും ഈശു ഫോൺ വെച്ചു. കട്ടായ ഫോൺ നെഞ്ചിൽ വെച്ചുകൊണ്ട് അവൾ കുറച്ചു നേരം അങ്ങനെ തന്നെ ഇരുന്നു. പിന്നെ എണീറ്റ് സാരി മാറ്റി ഒരു ചുരിദാറെടുത്ത് ബെഡിൽ കിടന്നു. മാൻഷനിൽ രാത്രിയിൽ അവരൊപ്പിരുന്ന് കഴിക്കുകയാണ്. ടി വി ഓണാക്കിയിട്ടുണ്ട്. എല്ലാവരുടെയും കണ്ണുകൾ അതിലേക്കാണ്. അല്ലെങ്കിൽ ആരും അതിലേക്ക് നോക്കാറില്ല. കണ്ണൻ്റെ ചളിയും കേട്ട് അവനെ കളിയാക്കിയാണ് കഴിക്കാറ്. ഇതിപ്പോ ആകെ ഒരു ശോകം. ദേവി, നിനക്ക് കണ്ണൻ വിളിച്ചോ? കഴിച്ചു കഴിഞ്ഞ് ഹാളിലെ സെറ്റിൽ വന്നിരിക്കുമ്പോൾ മോഹൻ ചോദിച്ചു. അതിന് ദേവി ഇല്ലെന്ന് തലയാട്ടി. ഉച്ചയ്ക്ക് ഈശു വിളിച്ചിരുന്നു. കുറേ നേരം സംസാരിച്ചിട്ട് ആ ഫോൺ വെച്ച് അവൻ കിടന്നുറങ്ങിയായിരുന്നു. അവൻ എണീറ്റിട്ട് വിളിക്കാൻ പറയാന്ന് പറഞ്ഞതാ. കുറച്ചു മുമ്പ് ഞാൻ അങ്ങോട്ട് വിളിച്ചതാ, എടുക്കണില്ല. അവൻ വിളിക്കുകയും ചെയ്യില്ല, എടുക്കുകയും ചെയ്യില്ല. അവനിനി ഇങ്ങോട്ട് വരുമ്പോഴല്ലാതെ അവന്റെ ശബ്ദാരും കേൾക്കില്ലെന്ന് അവൻ പറഞ്ഞ്. നമുക്കൊക്കെ അവനെ മിസ് ചെയ്യണത്രേ.
ലാപ്പിൽ നോക്കി എന്തോ ചെയ്യുന്ന റോണി മോഹനോട് പറഞ്ഞതും എല്ലാവരും ഒന്ന് ചിരിച്ചു. രുദ്രൻ സെറ്റിൽ മലർന്നു കിടക്കുകയാണ്. അവൻ ക്ലോക്കിലേക്ക് നോക്കി. ഒമ്പത് കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയം അവളെ ചേർത്ത് പിടിച്ചിരിക്കുന്നതാണ്. ഇന്ന് ആളില്ല. നിനക്കൊന്ന് പോയി കണ്ടിട്ട് വന്നൂടെ? നിൽക്കാൻ മടിയുണ്ടേ നിൽക്കണ്ട, പോയി പോരുന്നില്ല, കുഴപ്പമൊന്നുമില്ലല്ലോ. ഒന്നും മിണ്ടാതെ മുകളിലേക്ക് നോക്കി മലർന്നു കിടക്കുന്ന രുദ്രനെ നോക്കി ദേവി പറയുമ്പോൾ അവൻ തലചെരിച്ചൊന്ന് നോക്കി. അല്ലാതെ മോള് വരുന്നവരെ നീ ഇനി അങ്ങോട്ട് പോയില്ലെന്ന് ഉറപ്പിച്ചിട്ടാണോ കിടക്കുന്നേ? ദേവി ചോദിച്ചതും അവനൊന്നും മിണ്ടാതെ മുകളിലേക്ക് തന്നെ നോക്കി കിടന്നു. കുറച്ചു ദിവസം നിൽക്കണമെന്ന് പറഞ്ഞു പോയിട്ട് നാളെ തന്നെ അവൾ ഇങ്ങോട്ട് വരും. അത് പറഞ്ഞപ്പോൾ എല്ലാവരും ചിരിച്ചു. ഇച്ചയെ കാണാൻ പറ്റിയില്ലെങ്കിൽ ഇച്ചയുടെ ഇഷ ഓടി വരും. അതുകൊണ്ട് നീ ഒന്ന് പോയിട്ട് മോളെ കണ്ടിട്ട് വാ രുദ്ര, കുട്ടിക്ക് അല്ലെങ്കിൽ അതൊരു വിഷമാവും. ദേവി വീണ്ടും ഒന്ന് പറഞ്ഞു നോക്കി. ഏയ് അനക്കൊന്നുമില്ല. എന്തൊക്കെയോ ആലോചിച്ച് കിടക്കുകയാണ്. ദേവി അവനെ നോയിക്കൊണ്ട് അവിടുന്ന് എണീറ്റ് പോയി. രുദ്ര, നിന്നെ കണ്ടില്ലേ മോൾക്ക് സങ്കടാവില്ലേ? വേഗം പോയിട്ട് വന്നാ മതി. മോഹനും കൂടെ പറഞ്ഞു. രുദ്രൻ സെറ്റിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. ബുദ്ധിമുട്ടാണച്ചാ, അവളുടെ അച്ഛനും അമ്മയല്ലേ. അവളോട് ചെയ്തും പറഞ്ഞൊക്കെ അവൾ മറന്നു കാണും. പക്ഷെ എനിക്ക് പറ്റുന്നില്ല. ആ വീടിൻ്റെ പടി കയറുമ്പോൾ അന്നത്തെ ദിവസം ഓർമ്മ വരിക. അതിനൊക്കെ പുറമെ അവരെ ഞാൻ പറഞ്ഞു ചെയ്തു. അതൊക്കെ ആലോചിക്കുമ്പോൾ എങ്ങനെയാ ആകെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. രുദ്രനൊരു ഇഷ്ടക്കേടോടെ പറഞ്ഞു നിർത്തി. ശരിയാണെന്ന് അവർക്കും തോന്നി. കഴിഞ്ഞൊന്നും അങ്ങനെ മറക്കുന്ന കൂട്ടത്തിലല്ല അവൻ. അതും അങ്ങനെയുള്ള കാര്യങ്ങളാവുമ്പോൾ മായാതെ മനസ്സിൽ തന്നെ കാണും. പിന്നെ ആരും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. എല്ലാവരും ഓഫീസിലെ കാര്യങ്ങൾ ചർച്ച ചെയ്തും കണക്ക് നോക്കിയും ഇരുന്നു. സ്റ്റീഫന്റെ ബിസിനസ് പൂട്ടാൻ നോക്കിയതുകൊണ്ട് കുറച്ചധികം തിരക്കിലാണ് അവർ. കുറേ ഡീലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്. അതൊക്കെ ക്ലിയർ ആക്കണം. അതൊക്കെ ശരിയാക്കിയിരുന്നപ്പോൾ സമയം പോകുന്ന നാലുപേരും അറിഞ്ഞില്ല. സൈലന്റിലായിരുന്ന അവന്റെ ഫോണിലേക്ക് ഇഷ വിളിക്കുന്ന അറിഞ്ഞിട്ടും ശ്രദ്ധിക്കാൻ പോയില്ല. ഇഷു ക്ലോക്കിലേക്ക് നോക്കി. സമയം പന്ത്രണ്ട്. എല്ലാവരും ഉറങ്ങി. അവൾ അവളുടെ അപ്പുറവും ഇപ്പുറവും നോക്കി. അവിടെ രണ്ട് അനിയത്തിമാർ ഓർമ്മയിലിങ്ങനെ കിടന്നിട്ടില്ല. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പക്ഷെ അവൾക്കത് ആസ്വദിക്കാൻ കഴിയുന്നില്ല. അവൾ കയ്യിലുള്ള ഫോണിലേക്ക് നോക്കി. വീണ്ടും അടിച്ചു. ഇല്ല, എടുക്കുന്നില്ല. യിശുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. രാവിലെ കണ്ടതാണ്. ഈ ഒരാഴ്ചയിലധികം നിഴൽ പോലെ എല്ലാത്തിനും ഉണ്ടായിരുന്ന ആളാണ്. ഇന്നിപ്പോൾ ഇല്ല. നാളെ തന്നെ തിരിച്ചു വേണം. എനിക്ക് പറ്റില്ല. അവൾ അവളോട് തന്നെ പറഞ്ഞുകൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് നടന്നു. മുഖമൊക്കെ കഴുകി തുടച്ച് പുറത്തേക്ക് വന്നപ്പോൾ ബെഡിൽ കിടക്കുന്ന ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. വേഗത്തിൽ പോയി ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചു. ഇച്ച. പതിഞ്ഞുള്ള ശബ്ദമാണെങ്കിലും കരഞ്ഞു പോയിരുന്നവൾ പുറത്തേക്ക് വാ. അപ്പുറത്ത് പറഞ്ഞു കേട്ടൊരു നിമിഷം അവളൊന്ന് ഞെട്ടി. പിന്നെ ശബ്ദമില്ലാതെ വാതിൽ തുറന്ന് അത് പതിയെ ചാരി കണ്ണൻ്റെ വാതിലേക്ക് നോക്കി. അടഞ്ഞു കിടക്കുകയാണ്. യിശു പതിയെ താഴേക്കിറങ്ങി മെയിൻ ഡോർ തുറന്ന് മുന്നിൽ കൈവിരിച്ച് നിൽക്കുന്നവനെ കണ്ട് അവൾ ഓടിപ്പോയി അവനെ പുണർന്നു. രുദ്രനൊരു ചിരിയോടെ അവളെ പുണർന്നു.
രുദ്രൻ പതിയെ അവൾ അവനിൽ നിന്ന് അടർത്തി മാറ്റി അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് കരയുകയാണ്. രുദ്രൻ അവൻ്റെ ചുണ്ടുകൾ കുറച്ചു നേരം അങ്ങനെ തന്നെ വെച്ച് നിന്നു. അവൻ അവളിൽ നിന്ന് ചുണ്ടുകൾ അടർത്തി മാറ്റി അവളുടെ മുഖത്തേക്ക് നോക്കി. ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ, വേദനയുണ്ടോ? അവളില്ലെന്ന പോലെ കണ്ണു ചിമ്മി അവൻ്റെ നെഞ്ചിലേക്ക് ചാരി നിന്നു. എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇച്ച വരുമെന്ന്. അതിനവനൊന്ന് ചിരിച്ചു, മനോഹരമായി ചിരിച്ചു. ഇച്ച കഴിച്ചോ? ഉം, കഴിച്ചു. പോകാൻ വേണ്ടി വന്നാണോ? അല്ല, ഉറങ്ങാൻ വന്നാ. അതും പറഞ്ഞുകൊണ്ട് മുഖം താഴ്ത്തി അവളുടെ ചുണ്ടിൽ അവനൊന്ന് മുത്തി. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എനിക്കെൻ്റെ പെണ്ണിൻ്റെ ചൂടില്ലാതെ ഉറക്കം വരില്ല, അതുകൊണ്ട് ഉറങ്ങാൻ വന്നാ ഈ ചൂടില്. അവൻ പതിയെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറയുമ്പോൾ യേശു അവൻ്റെ ചുണ്ടിലേക്ക് നോക്കി. എന്തിനോ ഒരു കൊതി തോന്നുന്നു. അകത്തേക്ക് കയറിയിട്ട് തരാം, വാ. രുദ്രൻ അങ്ങനെ പറഞ്ഞു. അവൾ ശരിക്കും ഞെട്ടി. മനസ്സിലായോ? അവളുടെ നോട്ടത്തിലൂടെ തന്നെ അവനത് മനസ്സിലായി. രുദ്രൻ നേരെ പോയത് അവളുടെ റൂമിലേക്കാണ്. ആ ഡോറ് തുറക്കാൻ കൈ ഉയർത്തിയതും യിശു അവൻ്റെ കയ്യിൽ പിടിച്ചു. നച്ചു, നീയുണ്ട്, നമുക്ക് ആ റൂമിൽ കിടക്കാം. അവൾ അടഞ്ഞു കിടക്കുന്ന അവളുടെ റൂം നോക്കി പറഞ്ഞതും അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അങ്ങോട്ട് കടന്നു. വാതിൽ തുറന്ന് അകത്തേക്ക് കയറി ഇഷു ലൈറ്റിട്ടു. രുദ്രൻ ഡോറ് ലോക്കാക്കി അവൾക്ക് നേരെ തിരിഞ്ഞു. ഇതാരുടെ റൂമാ? ആരുടെയല്ല. വാ. രുദ്രൻ ബെഡിലിരുന്നു കൊണ്ട് അവളെ വിളിച്ചു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൻ്റെ മടിയിലിരുന്നു. എന്നെ മിസ് ചെയ്തിരുന്നോ നിനക്ക്? അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് പതിയെ അവൻ ചോദിച്ചു. ഒരുപാട്. അവൾ അതിലും പതിയെ പറഞ്ഞുകൊണ്ട് അവൻ്റെ കഴുത്തിലൂടെ ചുറ്റി പിടിച്ചു. രുദ്രൻ ആ നിമിഷം തന്നെ അവളുടെ ചുണ്ടിലേക്ക് അവൻ്റെ ചുണ്ടിനെ ചേർത്ത് വെച്ച് കഴിഞ്ഞിരുന്നു. ഈശോ അവൻ്റെ കഴുത്തിൽ ഒന്നുകൂടെ മുറുകെ ചുറ്റി പിണച്ചുകൊണ്ട് അവനോട് ചേർന്നിരുന്നു. രുദ്രൻ അവളുടെ ചുണ്ടിനെ പതിയെ നുണഞ്ഞു തുടങ്ങി. കീഴ്ചുണ്ടിൽ നിന്ന് തുടങ്ങിയ ആ ചുംബനം അവൻ മേൽ ചുണ്ടിലേക്കുമാക്കി. ഈശോ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവളെ തന്നെ നോക്കിക്കൊണ്ടാണ് അവൻ അവളെ ചുംബിക്കുന്നത്. പക്ഷേ അധികം നോക്കി നിൽക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. അവളുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു. രുദ്രൻ അവളുടെ ഓപ്പൺ ടോപ്പിനിടയിലൂടെ അവളുടെ വയറിൽ പതിയെ തലോടി. ഒപ്പം അവൻ്റെ നാവ് അവളുടെ വായ്ക്കകത്തേക്ക് കടത്തി. അവളിൽ നിന്നൊരു ശബ്ദം പുറത്തേക്ക് വന്നു. രുദ്രൻ അവളുടെ വയറിനെ പതിയെ തലോടി. യേശു രണ്ട് കൈകൊണ്ടും അവൻ അവളിലേക്ക് അമർത്തി അമർത്തി പിടിച്ചു. രുദ്രൻ അവളുടെ നാവിനെ അവൻ്റെ നാവ് കൊണ്ട് തഴുകി. യേശുവിൻ്റെ കൈകൾ ശക്തിയിൽ അവൻ്റെ ശരീരത്തിലൂടെ ഒഴുകി നടന്നുകൊണ്ടിരുന്നു. രുദ്രൻ അവളുടെ ചുണ്ടിൽ നിന്ന് മാറി അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവൻ്റെ മുഖം അവളുടെ കഴുത്തിലായി പടർന്നു നടന്നു. യേശുവിൻ്റെ രണ്ട് കൈകളും അവൻ്റെ തലമുടിയിൽ ശക്തിയിൽ അമർന്നു. ഇച്ഛാ.
അവനൊന്ന് മൂളിക്കൊണ്ട് അവളുടെ കഴുത്തിൽ നിന്ന് മുഖമുയർത്തി അവളുടെ ടോപ്പ് അഴിച്ച് നിലത്തേക്കിട്ടു. യേശുവിൽ വലിയ ഞെട്ടലൊന്നും ഉണ്ടായില്ല. അതവൾ പ്രതീക്ഷിച്ചതാണ്. രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുത്തി ചുവപ്പിച്ച ആ ചുണ്ടിലേക്കാണ് അവൻ്റെ നോട്ടം പോയത്. എന്ത് രസമാണ് ആ ചുണ്ടുകളിങ്ങനെ കാണാൻ. രുദ്രൻ അവൻ്റെ നാവ് കൊണ്ട് ആ ചുണ്ടിൽ അമർത്തി തലോടി. എൻ്റെ പൊന്നെ, എനിക്ക് മതിയാവുന്നേയില്ല. അടർന്നു മാറുമ്പോൾ അവൻ്റെ ശബ്ദം അവൾ കേട്ടു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാരി. രുദ്രൻ അവളുടെ ബ്ലൗസിൻ്റെ ഹുക്കഴിച്ചു. ഈശോ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അത്രയ്ക്ക് കൊതിയായിട്ടല്ലേടി. അവൻ്റെ ആ വാക്കുകൾ കേട്ടതും അവളുടെ മാറുകൾ വരെ തരിച്ചു. അവനെ സ്വീകരിക്കാനെന്ന പോലെ അവ വിറകൊണ്ടു. രുദ്രൻ അങ്ങോട്ട് നോക്കിക്കൊണ്ട് തന്നെ അതഴിച്ച് നിലത്തേക്കിട്ടു. താഴെ വീണ് കിടക്കുന്ന ടോപ്പിന് മുകളിൽ അത് ചെന്ന് വീണു. അങ്ങോട്ട് നോക്കിക്കൊണ്ട് രുദ്രൻ ആഞ്ഞൊന്ന് ശ്വാസം വലിച്ചു വിട്ടു. യേശുവിൻ്റെ രണ്ട് കൈയും പിടിച്ച് അവൻ്റെ അരയിൽ വെപ്പിച്ചു. ശേഷം അവൻ്റെ രണ്ട് കൈയിലും. രുദ്രൻ്റെ ചുണ്ടുകൾ അവളുടെ മാറിൽ നിന്ന് അവളുടെ വയറിലേക്കിറങ്ങി. അവിടെ ചുവപ്പിക്കാൻ അവന് കഴിഞ്ഞില്ല. ചുംബിച്ചു, നുണഞ്ഞു. അങ്ങനെ അങ്ങനെ അവൻ്റെ ചുണ്ടുകൾ അവയിലൊരു വിസ്മയം തീർത്തു. രുദ്രൻ അവളുടെ പൊക്കിൾ ചുഴിയിൽ നിന്ന് അവൻ്റെ നാവിനെ എടുത്തുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ അടച്ചു പിടിച്ച് ചുണ്ടുകൂട്ടി പിടിച്ച് നിൽക്കുകയാണ്. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് രുദ്രൻ അവളുടെ മാറിൽ കവിൾ വെച്ച് അവളെ മുറുക്കെ പുണർന്നു. യേശു രണ്ട് കൈകൾ കൊണ്ട് അവൻ്റെ തലമുടിയിൽ അമർത്തി അവനോട് ചേർത്ത് നിർത്തി.
വാതിൽ മുട്ടുകേട്ടതും നീയ കണ്ണുകൾ തുറന്നു. പതിയെ എഴുന്നേറ്റ് പോയി വാതിൽ തുറന്നു. മുന്നിൽ തന്നെ ജോണും ആനിയും വെപ്രാളത്തോടെ നിൽക്കുന്നുണ്ട്. എന്താ എന്താ മമ്മി? നീയെ ചോദിച്ചവർ പരസ്പരം നോക്കി. അപ്പോഴേക്കും നിച്ചു എണീറ്റ് വന്നു. ഈശോയുടെ? ആനിയകത്തേക്ക് വന്ന് ചോദിച്ചു. രണ്ടുപേരും ബെഡിലേക്ക് നോക്കി. ഇല്ല, അവിടെ ആരുമില്ല. രണ്ടുപേരും പരസ്പരം നോക്കി. ആനിയും ജോണും പരസ്പരം നോക്കി. അവരുടെ മുഖത്ത് പേടി നിറഞ്ഞു, ടെൻഷനും. നിങ്ങൾ മൂന്നുപേരും ഒപ്പം തന്നെയല്ലേ കിടന്ന്? ആനി അവർ രണ്ടുപേരെയും നോക്കി സംശയത്തോടെ ചോദിച്ചു. അതേ മമ്മി, ഞങ്ങൾ ഉറങ്ങോളൂ. ഈ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നാ? ഈശായ, എനിക്കെന്തോ പേടിയാവുന്നുണ്ട്. ഈശോ എവിടെ പോയി കാണും? ഈ സമയത്ത് നമ്മളിങ്ങനെ പോവും? നിങ്ങൾ ഈ നേരത്തെ എങ്ങോട്ട് പോകുന്നു? അവരുടെ സംസാരം ശ്രദ്ധിച്ചുകൊണ്ട് നീയാണത് ചോദിച്ചത്. ഒരു കാരണമില്ല ഈ നേരത്തെ അവരൊന്ന് വിളിക്കില്ലല്ലോ. ഇവിടെ വന്നപ്പോഴല്ലേ യേശുവിനെ കാണാനില്ലെന്ന് അറിയുന്നത്.
ഞങ്ങൾ സ്റ്റീഫച്ചായൻ്റെ വീട് വരെ ഒന്ന് പോവാ, മക്കളും വരണം.
ജോൺ അത് പറഞ്ഞ് രണ്ടുപേരും പരസ്പരം നോക്കി. എന്തിന് അത് ഈ നേരത്ത്?
സ്റ്റീഫച്ചായൻ പോയി.
പോയി പോയെന്ന് പറഞ്ഞ?
നിച്ചുവാണ് ചോദിച്ചത്. നീക്ക് കാര്യം മനസ്സിലായില്ല. ആരൊന്നും മിണ്ടിയില്ല. ആനി കരയുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ജീവന തുല്യം പെങ്ങളെ സ്നേഹിച്ച ആങ്ങളെയാണ്. അതിന്റെ വിഷമം ആ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നിച്ചുവിനും കാര്യം മനസ്സിലായി. ഈ സമയത്ത് ഇച്ചേച്ചി എവിടെ പോയി കാണും? നിച്ചു പറഞ്ഞുകൊണ്ട് റൂമിന് പുറത്തേക്ക് പോയി. അവർ മൂന്നുപേരും അവൾക്കൊപ്പം തന്നെ പോയി. നിച്ചു നേരെ പോയത് കണ്ണൻ കിടക്കുന്ന റൂമിലേക്കാണ്. കണ്ണാ, ഡോറിൽ തട്ടിക്കൊണ്ട് നിച്ചു വിളിച്ചതും അവൻ ഡോറ് തുറന്നു. ഉറങ്ങിയാണെന്ന് അവനെ കണ്ടപ്പോൾ മനസ്സിലായി. ഒരു ഷോർട്സും സ്ലീവ്ലെസ് ടീഷർട്ടുമാണ് വേഷം. എന്താ? ഈ ചേച്ചിയെ കാണുന്നില്ല. ഞങ്ങളുടെ കൂടെ റൂമിൽ കിടന്നിരുന്ന ഞങ്ങളിപ്പോൾ എണീറ്റ് നോക്കിയപ്പോൾ കാണാനില്ല. നിച്ചു പറഞ്ഞു. അവനൊന്ന് പല്ല് കടിച്ചു. പിന്നെ ടെൻഷനോടെ നിൽക്കുന്ന നാലുപേരെയും നോക്കി. ഹേയ്, നിങ്ങൾ പേടിക്കണ്ട, ചേച്ചി ഏട്ടൻ്റെ കൂടെ എവിടെ എവിടെയെങ്കിലും കാണും. ചേച്ചി ഇല്ലാതെ ഏട്ടന് ഉറക്കം വരില്ല. അതുകൊണ്ട് ഇപ്പോൾ ഏട്ടൻ ഇവിടെ ഉണ്ടാവും. എല്ലാവരും പോയി ഉറങ്ങിക്കോ, ചേച്ചി നാളെ അവരോട് ഉണ്ടാവും. അവൻ്റെ മുഖത്തൊരു ടെൻഷനും ഇല്ല. വളരെ കൂളായിട്ടാണ് അവൻ കാര്യങ്ങൾ പറയുന്നത്. എന്നാൽ രുദ്രനറിയാത്ത ആ നാലു പേർക്കും അതത്ര വിശ്വാസമായില്ല. അവരുടെ മുഖത്തെ പേടിയും മാറിയില്ല. രാവിലെ അല്ല, ഇപ്പൊ ഈ ചേച്ചിയെ കാണണം. ഞങ്ങളുടെ മമ്മിയുടെ ബ്രദർ മരിച്ചു. എല്ലാവർക്കും അങ്ങോട്ട് പോകാനാണ്. നീച്ചു അവന്റെ ഉറക്കപ്പിച്ചിൽ നിൽക്കുന്ന മുഖത്തേക്ക് നോക്കി പറയുമ്പോൾ അവൻ റൂമിൽ നിന്ന് പുറത്തേക്ക് നടന്നു. ഈ രണ്ടെണ്ണം കാരണം മനുഷ്യന്റെ ഉറക്കം പോയി. ഈ ഏട്ടനൊന്ന് പറഞ്ഞിട്ട് വന്നൂടെ? രണ്ടും കൂടി ഇനി എവിടെയാണാവോ? കണ്ണൻ കണ്ണും തിരുമ്മി മുന്നോട്ട് നടന്നു. ആരുമില്ലാത്ത റൂമിലാവുമെന്ന് അവൻ ഉറപ്പായിരുന്നു. ആ റൂമിലാരാ? പെട്ടെന്ന് റൂം ചൂണ്ടിക്കാണിച്ച് കണ്ണൻ ചോദിച്ചു. എല്ലാവരും അങ്ങോട്ട് നോക്കി. മുകളിലെ ഹാളിൽ അവസാനത്തെ റൂമാണത്. അതിൽ നിന്ന് വെളിച്ചം പുറത്തേക്ക് വരുന്നുണ്ട്. നാലുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. അതിലിപ്പോ ആരാ? ആരുമില്ലല്ലോ. അതിലിപ്പോ ആരും ഉണ്ടാവില്ല, ഞങ്ങളാരും കിടക്കാത്ത റൂമാണത്. ആ, എന്നാ നിങ്ങൾ നോക്കുന്ന ആൾ അതിൽ കാണും, പോയി വിളിച്ചോ. പിന്നെ വിളിച്ചാൽ മതി, ഓടിപ്പോയി വാതിൽ തുറക്കരുതേ. അതും പറഞ്ഞുകൊണ്ട് കണ്ണൻ അവന്റെ റൂമിലേക്ക് തന്നെ തിരിഞ്ഞു നടന്നു. കണ്ണാ നീ വാടാ, നിച്ചു പറഞ്ഞ അവൻ ചിരിച്ചു. പിന്നെ ആ റൂമിന് നേരെ നടന്ന് വാതിൽ തട്ടി. ഏട്ടാ, അവൻ വിളിക്കുന്ന കേട്ട് നാലുപേരും പരസ്പരം നോക്കി. അവൻ ഉറപ്പാണ് അവന്റെ ഏട്ടൻ അതിനകത്തുണ്ടാവുമെന്ന്. കുറച്ചു കഴിഞ്ഞ് അവൻ വാതിൽ തുറന്നു. വാതിൽ തുറന്നുകൊണ്ട് രുദ്രൻ ചോദിച്ച അതാണ്. മറ്റു നാലുപേരും അവനെ കണ്ട് കണ്ണു തള്ളി നിന്നു. ഇതെപ്പോ? അപ്പോഴാണ് രുദ്രനെ അവരെ കാണുന്നത്. എല്ലാവരും ഉണ്ട്. അവൻ കണ്ണനെ നോക്കി. കണ്ണനാണെങ്കിൽ തുറിച്ചു നോക്കി പേടിപ്പിക്കുക. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.